والله ذو الفضل العظيم. مثل الذين حملوا التوراة ثم لم يحملوها كمثل الحمار يحمل أسفارا. بئس مثل القوم الذين كذبوا بآيات الله والله لا يهدي القوم الظالمين. قل يا أيها الذين هادوا إن زعمتم أنكم أولياء لله من دون الناس فتمنوا الموت إن كنتم صادقين. ولا يتمنونه أبدا بما قدمت أيديهم والله عليم بالظالمين. قل إن الموت الذين تفرون منه فإنه ملاقيكم ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. الله أكبر.
Hello guys, welcome back to my channel. ഇന്നത്തെ ഒരു കുട്ടി വീഡിയോയാണ്. അങ്ങനെ വലിയ വിശേഷങ്ങളൊന്നും ഇല്ലാത്ത, എന്നാൽ ചില വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുന്നേ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പ്ലീസ്, നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ചാനൽ ഗ്രോ ചെയ്യൂ. So subscribe. ഉപ്പ വീട്ടിലുണ്ടായിരുന്ന ഡേ ആട്ടോ. അപ്പോൾ രാവിലെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പം വെളുപ്പിലേ പെയ്ത മഴയുടെ അവശേഷിപ്പൊക്കെ മുറ്റത്തുണ്ട്. മനസ്സിലായില്ലേ? അതായത് മുറ്റത്ത് വെള്ളം കെട്ടിക്കിടപ്പാണെന്ന്. അപ്പോൾ നല്ല മഴയാണ്. 2 മിനിറ്റ് ഒന്ന് തോന്നാലും വീണ്ടും നല്ലതുപോലെ മഴ പെയ്യുന്നുണ്ട്. രാവിലെ ഇന്ന് പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഉമ്മച്ചി മാവൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മാവ് എത്ര കുഴച്ചാലും കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം, എങ്കിലേ അത് കുറച്ചും കൂടി ഒന്ന് സ്മൂത്തായിട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എങ്കിൽ പിന്നെ കറി ഉണ്ടാക്കാമെന്ന് എഴുതി. അങ്ങനെ ഉമ്മച്ചി കുക്കർ അടുപ്പിലാക്കി. കുക്കർ ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ടു. നമ്മൾ ഉണ്ടാക്കുന്നത് ഉരുളൻകിഴങ്ങ് കറി തന്നെയാണ്. ഇവിടെ ചപ്പാത്തി, പൂരി അതിനൊക്കെ ഉരുളക്കിഴങ്ങ് കറി തന്നെയാണ് വെക്കുന്നത്. അപ്പത്തിനും ഉരുളൻകിഴങ്ങ് കറി കേട്ടോ. അപ്പത്തിന് പിന്നെ ഉരുളൻകിഴങ്ങ് കറി, തക്കാളിക്കറി, അങ്ങനെ കറികൾ മാറ്റം വരും. എന്നാലും ചപ്പാത്തിക്കും പൂരിക്കും ഇവിടെ എപ്പോഴും ഉരുളക്കിഴങ്ങ് കറി തന്നെയാണ്. എനിക്ക് തോന്നുന്നു ചിലയിടത്തൊക്കെ ഉരുളക്കിഴങ്ങ് കറി തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് വെക്കാറുണ്ടെന്ന് തോന്നുന്നു. എവിടെയോ ഞാനങ്ങനെ കൂട്ടിയിട്ടുള്ളൊരു ഓർമ്മ. നിങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയാണ് ഉരുളക്കിഴങ്ങ് കറി വെക്കാറ്? തേങ്ങ അരച്ചൊക്കെയാണോ ഉരുളക്കിഴങ്ങ് കറി വെക്കാറ്? കുറച്ച് നേരം റെസ്റ്റിലായിരുന്നു പൂരിയുടെ മാവ് ഞങ്ങളെടുത്ത് ഉരുളകളാക്കി, അതുപോലെ പൂരിയുടെ പ്രസ്സിൽ വെച്ച് അങ്ങനെ ഞങ്ങൾ പൂരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഒരു 2-3 പൂരി ഞങ്ങളിങ്ങനെ വറുത്ത് കോരുന്നുണ്ട്. ചിലതൊക്കെ പൊള്ളി വരും, ചിലതൊന്നും പൊള്ളി വരത്തില്ല, സ്വാഭാവികം. പുറത്ത് നല്ല മഴ പെയ്യാണ്. അപ്പോൾ അതിന്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും.
മലർമുത്തായ ചുള്ള ഭംഗി പുന്നാരപ്പൂവോരെ എന്തെങ്കിൽ തന്നു വല്ലാഹി എന്റെ മനസ്സും ഓമന.
ഒതുങ്ങി ഒതുങ്ങിക്കണ്ണീർ ചൊരിഞ്ഞു വലഞ്ഞു കരഞ്ഞിടെ ഞാനേ, ഉള്ളം കലങ്കിടെ തേനേ. അല്ലാ റസൂലിനെ, അല്ലാ റസൂലിനെയും കഴിഞ്ഞെനിക്കെല്ലാത്തിലും സഹിയാണോരേ. എന്തെന്നാ അവരിൽ ആക്കിയ സുന്ദരമാനിനമാരേ.
അങ്ങനെ നല്ല മഴയത്ത് നമ്മുടെ പൂരിയും കറിയൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഫസ്റ്റ് ഞാനല്ല കേട്ടോ കഴിക്കാൻ വേണ്ടിയിരുന്നത്, ഉപ്പച്ചിയാണ് കഴിക്കാൻ വേണ്ടിയിരുന്നത്. അങ്ങനെ ഉപ്പച്ചി ഇങ്ങനെ പൂരിയും കറിയൊക്കെ കൂട്ടി കഴിക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഒന്നും കൂടി ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പം ചെറുതായിട്ടൊന്ന് മഴ തോന്നിയിട്ടുണ്ട്. പിന്നെ മുറ്റത്തൊക്കെ വെള്ളമൊക്കെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഞാനും കാപ്പി കുടിക്കാൻ വേണ്ടി ചെന്നു.
പിന്നെ
ഇതെന്താ നൈസായിട്ടുണ്ടോ?
വീണ്ടും ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കോഴിക്കോട് ഷോറൂമിന്റെ വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. ബോബി ചെമ്മണ്ണൂരും സീനിയർ താരം അനുമോളും ചേർന്ന് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ഷോറൂമിന്റെ
അവൻ്റെ ഈ
ആ.
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി
വസ്ത്രം ഇട്ടതിന് കേസ് കൊടുത്തു.
ആ.
ഓഫറുകളാണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്.
ഇങ്ങനെ അവൻ്റെ വസ്ത്രം എനിക്ക് തരുന്നു. വയസ്സായവനാണ്.
ഒരു പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്കും 50,000 രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് പ്രഷ്യസ് ആഭരണങ്ങൾ വാങ്ങുമ്പോഴും പൂജ അപ്ലയൻസിന്റെ വിവിധ ഉൽപ്പന്നങ്ങൾ സമ്മാനമായി ലഭിക്കും. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെ ഡിസ്കൗണ്ടും നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി.
ഉപ്പാക്ക് രാവിലെ പത്രം, ന്യൂസ് ഇതൊക്കെ നിർബന്ധമാണ്. ഉപ്പ കുറച്ചുകൂടി എന്താണ് സമകാലിക വിഷയങ്ങളിൽ ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വിലയിരുത്തുന്ന ഒരാളാണ് കേട്ടോ. ന്യൂസ് പേപ്പറൊക്കെ വായിക്കുമ്പോൾ എഡിറ്റോറിയൽ പേജില്ലേ, അത് വായിക്കണമെന്നും അത് എവിടെയാണെന്നൊക്കെ എനിക്ക് ഫസ്റ്റിൽ കുഞ്ഞിലെ അതായത് മനസ്സിലാക്കി തന്നിട്ടുള്ളതൊക്കെ ഉപ്പായാണ്. അതുമാത്രമല്ല കേട്ടോ, സീരിയസ്ലി എനിക്ക് വായിക്കാനുള്ള അതായത് വായന എനിക്ക് എന്താ പ്രിയമാക്കി തന്നതൊക്കെ ഉപ്പായാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് കവിത എന്ന് പറയുന്നത് ചങ്ങമ്പുഴയുടെ വാഴക്കുലയാണ്. അത് ഞാൻ ആദ്യമായിട്ട് മനോഹരമായ ഈണത്തിൽ കേൾക്കുന്നത് ഉപ്പച്ചിയിൽ നിന്നാണ്. അതും എൻ്റെ മൂന്നാമത്തെ വയസ്സിൽ. ഉപ്പാടെ കയ്യിൽ ഈ കവിതകൾ കുറച്ചൊക്കെ കാണും കേട്ടോ. ചങ്ങമ്പുഴയുടേതും കുമാരനാശാൻ്റെയൊക്കെ കവിതകൾ ഉപ്പാടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ചാണ് ഞാൻ വായനയിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് വായിക്കാനുള്ള പ്രചോദനമായിരുന്നത് ഉപ്പായാണ്. കവിതയായിരുന്നു ഞാൻ ആദ്യമായിട്ട്, അതായത് പോയംസാണ് ഞാൻ കൂടുതലും കുഞ്ഞിലേ വായിച്ചിട്ടുള്ളത്. കാരണം ഉപ്പാരുടെ കയ്യിൽ കൂടുതലും കവിതകളായിരുന്നു.
കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ മഴ ഒന്ന് തോന്നുന്ന നേരത്ത് ഞാനും ഉപ്പച്ചിയും കൂടി ഒന്ന് പുറത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ പോയതിന് ശേഷം ഉമ്മാക്ക് വാപ്പാടെ സ്ഥലം വരെ പോകണമായിരുന്നു. I mean വാപ്പ ജനിച്ചു വളർന്ന പ്ലേസിൽ എന്തൊക്കെയോ ആവശ്യമുണ്ടായിരുന്നു അങ്ങോട്ട് പോവാൻ. ഇത് വാപ്പാടെ പള്ളിയാട്ടോ, വാപ്പാടെ ജമാഅത്താണ്. ഈ പള്ളി കാണുമ്പോൾ എനിക്കെൻ്റെ വീട്ടിയപ്പായാണ് ഓർമ്മ വരുന്നത്. ആ കാറ് കിടക്കുന്നില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കൊച്ചു ചായക്കട വീട്ടിയപ്പാക്കുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിലെ ഈ രാവിലെ ഞാൻ പാല് വാങ്ങാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലും. അന്നേരം എന്നെ അവിടെ പിടിച്ചിരുത്തിയിട്ട് പാലൊക്കെ കാച്ചി കുടിപ്പിച്ചിട്ടാട്ടോ വിടുന്നത്. അന്ന് എനിക്ക് 3-4 വയസ്സൊക്കെ കാണൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ കടയിലേക്ക് പോവും. അതൊക്കെ എനിക്ക് ഈ ക്ലിപ്പ് കണ്ടപ്പോൾ ഓർമ്മ വന്നു. ഇപ്പോൾ എൻ്റെ വീട്ടിയപ്പായും വീട്ടിയമ്മായും ആ പള്ളിയിലെ ഖബർസ്ഥാനിലാണ്. അള്ളാഹു അവരെ ഖബർ വിശാലാക്കി കൊടുക്കട്ടെ, ആമീൻ. വീട്ടിയപ്പാന്നും വീട്ടിയമ്മാന്നും പറയുമ്പോൾ എൻ്റെ വാപ്പായുടെ ഉമ്മായും വാപ്പായും ആട്ടോ. ഇന്നിപ്പോൾ ആരും അങ്ങനെ നടന്നു പോകാറൊന്നുമില്ലല്ലേ. എവിടെ പോകണമെങ്കിലും ഇപ്പോൾ ഓട്ടോയൊക്കെ വിളിച്ചാണല്ലോ പോവാറ്. സത്യത്തിൽ ഞാനും എൻ്റെ ഉമ്മായും അത്യാവശ്യം നടക്കാനുള്ള ദൂരമേ ഉള്ളെങ്കിൽ നടന്നു തന്നെ പോകും കേട്ടോ. ഓട്ടോ എന്നും വിളിക്കാൻ പോകാറില്ല. Because നടക്കുമ്പോൾ നമ്മുടെ കാലമൊക്കെ വ്യായാമം കിട്ടുമല്ലോ. നിങ്ങൾ എഴുതും എൻ്റെ ഉമ്മച്ചിയും എന്നെപ്പോലെ ഒരു സ്കൈ ലവറാണെന്ന്. സ്കൈ ലവറൊക്കെ തന്നെ. പക്ഷേ ഉമ്മ ഇപ്പോൾ ഈ എടുക്കുന്നത് മാവിലെ മാങ്ങ കാണിക്കാനാണ്. പക്ഷേ മാങ്ങ മാത്രം ഉമ്മച്ചിക്ക് കാണാൻ കഴിയുന്നില്ല, അല്ല ക്യാമറയിൽ പതിയുന്നില്ല. അതിന് പകരം നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കൈ ആണ് ഗൈസ് കാണുന്നത്. അല്ലെങ്കിലും നമ്മൾ സ്കൈ വേണം എടുക്കാൻ, മാങ്ങ കണ്ടിട്ട് എന്ത് കിട്ടാനാണ്? സ്കൈ എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അനുഭൂതിയല്ലേ. അങ്ങനെ പോയ കാര്യമൊക്കെ കഴിഞ്ഞ് അമ്മച്ചി പതിയെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഉച്ചയ്ക്കുള്ള ആഹാരം ഉണ്ടാക്കിയത്. ഞാനാണ് ഗായ്സ് ഇന്ന് ഉച്ചയ്ക്കുള്ള കറി വെച്ചത്. എന്താണ് കറി? സോയാബീൻ കറി. കാര്യം സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്. ആദ്യം നമ്മൾ എണ്ണ ഒഴിക്കണം. അതിനുശേഷം കുറച്ച് കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അതിലേക്കിട്ട് നല്ലപോലെ വഴറ്റീന്. അതിനുശേഷം കുറച്ച് പച്ചമുളകും തക്കാളിയും ഇട്ട് അതും വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? സവാള ഇത്രയും നീളത്തിന് അരിയേണ്ട കേട്ടോ, കുറച്ചും കൂടി ഒന്ന് ചെറുതാക്കി അരിയുന്നതാണ് നല്ലത്. കാരണം ഞാനാണ് അരിഞ്ഞത്. <laughs> അപ്പോൾ ചെറിയ രീതിക്ക് അരിഞ്ഞെടുത്തിട്ട് അതും നല്ലപോലെ വഴറ്റി ഉപ്പും കൂടി ഇട്ടാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അത് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാലയൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അതൊന്ന് അതിൻ്റെ പച്ച മണം മാറും വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് അതിനൊന്ന് ഉടഞ്ഞ് കിട്ടട്ടെ. അതിനുശേഷം നമ്മുടെ മെയിൻ കോഴ്സായിട്ടുള്ള സോയാബീൻ എന്ത് ചെയ്യണം, അതിലേക്ക് തട്ടണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കണം. ഉമ്മ ഇടയ്ക്ക് വെച്ച് മീനൊന്നും കൂട്ടാറില്ലായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മച്ചി പണ്ടേ ചിക്കൻ കൂട്ടാറില്ല. പണ്ടല്ല, കുറേ വർഷങ്ങളായിട്ടൊരു 5, 6, 9 വർഷങ്ങളുണ്ട് ഉമ്മച്ചി ചിക്കൻ കൂട്ടാറില്ല. അപ്പോൾ ചിക്കനും വാങ്ങാൻ വഴിയില്ല. സോ എല്ലാം കൊണ്ടും നല്ലതെന്ന് പറയുന്നത് നമ്മുടെ സോയാബീനാണ്. അതുകൊണ്ടാണ് സോയാബീൻ കറി വെച്ചത്. പിന്നെ ഞങ്ങളെല്ലാവരും ചോറ് കഴിച്ചു. നല്ല സോയാബീൻ കറിയും ബീട്രൂട്ട് തോരനൊക്കെ കൂട്ടിയാണ് ചോറ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ബൈ.